നമസ്കാരം. ആശാ വർക്കർമാർക്ക് പിന്നാലെ അങ്കണവാടി ജീവനക്കാരും സമരത്തിനിറങ്ങുന്നു. വേതന വർധന ഉൾപ്പെടെ ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന സമാന പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല രാപ്പകൽ സമരം പ്രഖ്യാപിച്ചിരിക്കെ പ്രശ്നപരിഹാരത്തിന് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ച കാര്യമായ തീരുമാനങ്ങളിലെത്താതെ പിരിഞ്ഞു. പതിനേഴ് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള സമരത്തിന് മാറ്റമില്ലെന്ന് ഫെഡറേഷൻ പ്രസിഡന്റ് അജയ് തറയിൽ അറിയിച്ചു. മിനിമം വേതനം ഇരുപത്തി ഒന്നായിരം രൂപയാക്കുക, വേതനം ഒറ്റത്തവണയായി നൽകുക, ഉത്സവ ബത്ത ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് അയ്യായിരം രൂപയാക്കുക, ഇ എസ് ഐ ആനുകൂല്യവും നടപ്പാക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചത്. ഇത് സംബന്ധിച്ച് ധന ആരോഗ്യ മന്ത്രിമാർക്ക് കത്ത് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് C I T U, A I T U C ഉൾപ്പെടെ മേഖലയിലെ സംഘടനാ ഭാരവാഹികളെ ഇന്നലെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ വിരമിച്ച മുഴുവൻ ജീവനക്കാർക്കും പെൻഷൻ കുടിശ്ശിക ഈ മാസം ഇരുപത്തിയഞ്ചിനുള്ളിൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതായി അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സംസ്ഥാന general secretary K K Prasannakumari അറിയിച്ചു. എന്നാൽ നാൽപ്പത്തിയേഴ് കോടി കുടിശ്ശികയുള്ളപ്പോൾ പത്ത് കോടിയാണ് അനുവദിച്ചിട്ടുള്ളതെന്നും ഈ തുകയ്ക്ക് കുടിശ്ശിക വിതരണം ചെയ്യാൻ കഴിയില്ലെന്നും അജയ് തറയിൽ ആരോപിച്ചു. മറ്റാവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന വാഗ്ദാനം ലഭിച്ചെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം വേതന വർധന ആവശ്യപ്പെട്ട് ആശാ വർക്കർമാർ മുപ്പത്തിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. അങ്കണവാടി ജീവനക്കാർ കൂടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ആശയക്കുഴപ്പത്തിലാണ് സർക്കാർ. അതേസമയം ഈ മാസം പതിനേഴിനുള്ള സെക്രട്ടേറിയറ്റ് ഉപരോധം പൊളിക്കാൻ സർക്കാർ ശ്രമിക്കുന്നെന്ന് ആശാ വർക്കർമാർ പറയുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്. വേതന വർധനവടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരം മുപ്പത്തിമൂന്ന് ദിവസം പിന്നിട്ടു. വരുന്ന തിങ്കളാഴ്ചയാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ആശാമാരോടും സെക്രട്ടേറിയറ്റ് നടയിലെത്താനാണ് സമരസമിതി ആവശ്യപ്പെട്ടത്. ഇതോടെ സമരം പൊളിക്കാൻ സി പി എം കളത്തിലിറങ്ങിയതെന്നാണ് ആക്ഷേപം. സമരത്തിൽ പങ്കെടുത്താൽ പിരിച്ചുവിടുമെന്ന് പ്രാദേശിക സി പി എം നേതാക്കളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നെന്നാണ് ആക്ഷേപം. സമരത്തിന്റെ രണ്ടാം ഘട്ടമായാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.